Hello guys, welcome back to my channel. It's me Kunjatta. അപ്പോൾ ഞങ്ങള് കോട്ടയത്തിൽ പോകുകയാണ് ഫാമിലി ആയിട്ട്. ഞാനുണ്ട്, തക്കുമിയുണ്ട്, നമ്മുടെ സേതുവാവയുണ്ട്, ഉമ്മിയുണ്ട്, വൈദുമ്മയുണ്ട്. ലഗേജ് ഒക്കെ പാക്ക് ചെയ്തിരിക്കുകയാണ് ഗായ്സ്. അപ്പോൾ ഗായ്സ്, നാളെയാണ് ഷൂട്ട്. എല്ലാവരും എനിക്ക് വേണ്ടി പ്രേ ചെയ്യണം. ഞങ്ങളിപ്പോ കോട്ടയത്ത് ഇറങ്ങാൻ പോകുകയാണ് guys. I am so excited. അപ്പൊ ഞങ്ങൾ വണ്ടിയിലിരുന്നിട്ട് കാണാം. അപ്പൊ ഗായ്സ്, നമ്മുടെ സേതുമോനും കൂടി റെഡി ആയിരിക്കുന്നുണ്ട്. ദേ അവന് പെട്ടിയൊക്കെ പിടിച്ചിരിക്കുകയാണിപ്പോൾ. അപ്പോ സേതൊക്കെ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ.
സീതേ ടിഷു.
അപ്പൊ ഗായ്സ്, ഞങ്ങൾ കാർ കയറാൻ പോകുകയാണ്. അയ്യോ. അപ്പൊ ഗായ്സ്, ഞങ്ങൾ റൂം എടുത്തു, CC complex.
ഇതാണ് ഗായ്സ് നമ്മുടെ അക്കോമഡേഷൻ.
Yes guys, luggage എടുക്കുകയാണ്.
അപ്പം ഞങ്ങൾ ഇവിടെ എത്തിയിട്ടുണ്ട്. ഞങ്ങൾ ഇനി ലഗേജ് എടുത്തിട്ട് റൂമിൽ നിന്ന് കാണാം.
അപ്പൊ ഗായ്സ്, ഞങ്ങൾ ലിഫ്റ്റിൽ കേറിയിട്ടുണ്ട്. ഇത്ര ലഗേജസ് ആണ്, ബാക്കി ഉമ്മീൻ്റെ ഉണ്ട് ഗായ്സ്.
ലഗേജസ് ഒക്കെ ഒരുപാടുണ്ട് ഗായ്സ്. അപ്പം ഞങ്ങൾ
വൈദ്യുമാനിയിൽ കുറെ ലഗേജസ് ഉണ്ട്.
ഞങ്ങൾക്കിനി റൂം കയറാം.
ഞാൻ ഷൂട്ടിന്റെ എക്സൈറ്റ്മെന്റിലാണ് ഗൈസ്. ഉറങ്ങുമെന്ന് എനിക്ക് തന്നെ അറിയില്ല. തേർഡ് ഫ്ലോറ്, സെക്കൻഡ് ഫ്ലോറായി.
അതേ, സെക്കൻഡ്.
അപ്പൊ ഗായ്സ്, ഞങ്ങൾ റൂമിൽ കയറുകയാണ്. അപ്പൊ ഗായ്സ്, ഇതാണ് ഞങ്ങളുടെ റൂം. AC ഉള്ള റൂമാണ് ഗായ്സ്. യോ യോ യോ. അപ്പൊ ഗായ്സ്, ഞാൻ കിടന്നു. അപ്പൊ ഗായ്സ്, ഇതാണ് ഞങ്ങളുടെ റൂം. ഞങ്ങൾ മൊത്തം കാണിക്കാൻ പോകുകയാണ്. ഇവിടെ TV ഉണ്ട്, വൈഫൈ ഉണ്ട്, അയണിങ് ടേബിൾ ഉണ്ട് ഗായ്സ്. പിന്നെ സോഫ, ചായ കുടിക്കാനുള്ള ടേബിൾ. ഇവിടെ വലിയ സോഫ, ഡൈനിങ് ടേബിള്, പിന്നെ ഒരു കുഞ്ഞി ഷെൽഫ്.
അങ്ങനെ രണ്ട് റൂമുണ്ട് ഗായ്സ്. ഇതാണ് ആദ്യത്തെ റൂം.
ഇത് നോൺ AC.
ഇത് AC ഇല്ലാത്ത റൂമാണ്.
പിന്നെ കാണിക്കില്ല.
പിന്നെ നെക്സ്റ്റ് റൂം ഇതാണ്.
പിന്നെ നെക്സ്റ്റ് റൂം AC ഉള്ള.
ഇത് AC ഉള്ള റൂമാണ് ഗായ്സ്. അറ്റാച്ച്ഡ് ബാത്റൂമും കാര്യങ്ങളൊക്കെ ആയിട്ട്. നെക്സ്റ്റ് റൂം ഇതായിരുന്നു. സെയ്ത് ഇവിടെ എൻജോയ് ചെയ്ത് നടക്കുന്നുണ്ട് ഗൈസ്.
ഇത് ഇവിടെ നിൽക്കുകയാണ്. പിന്നെ ഇത് കിച്ചൺ ആണ്
എല്ലാ സ്ഥലങ്ങളും നോക്കണേണ്. പിന്നെ ഇത് കിച്ചൺ.
കിച്ചൺ കുഴപ്പമില്ല, വലിയ ഫ്രിഡ്ജായിരുന്നു. ഞങ്ങൾ ആദ്യം കയറിയ റൂമിൽ ഇത്രയുള്ള കുഞ്ഞു ഫ്രിഡ്ജായിരുന്നു.
ഇതാണ് കിച്ചൺ. എല്ലാ സൗകര്യങ്ങളൊക്കെ ഉണ്ട്, അല്ലറ ചില്ലറ.